Dear students, welcome back to futureplusacademy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടക്കുന്ന ടേം എൻഡ് എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ് വന്നോ എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു ഹാൾ ടിക്കറ്റിന്റെ സ്കാം ആയിട്ട് വന്നിട്ടുള്ള ഒരുപാട് വീഡിയോസിനെ കുറിച്ച്. സോ the problem is, ഇതുവരെ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നമുക്ക് വളരെ വാലിഡ് ആയിട്ടുള്ള യാതൊരു റിപ്പോർട്ട്സും വന്നിട്ടില്ല നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് വന്നു എന്നുള്ളതിന്റെ. എന്തായാലും ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് പരീക്ഷ ഇപ്പം നിലവിൽ നടക്കാൻ പോകുന്നത്. ജൂൺ പന്ത്രണ്ടിനാണ് ഫസ്റ്റ് എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എത്ര എത്രയും പെട്ടെന്ന് എക്സാ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള നോട്ടിഫിക്കേഷനും ലഭിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹാൾ ടിക്കറ്റ് കിട്ടി, വാലിഡ് ആയിട്ടുള്ള ഹാൾ ടിക്കറ്റ് കിട്ടിയെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ബാക്കിയുള്ള സ്റ്റുഡൻസിനും കൂടി അത് ഹെൽപ്പ് ആവും. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ന്യൂസസ് മാത്രം ഷെയർ ചെയ്യുക. കാരണം കുറേ ദിവസങ്ങളിലായി വന്നു വന്നില്ല എന്ന് പറഞ്ഞിട്ട് പല ഹിന്ദി ചാനലുകളിലും ഒക്കെ നമ്മൾ ഇത് കാണുന്നുണ്ട്. പക്ഷെ എല്ലാ പ്രാവശ്യവും ജൂണിന് ആദ്യ ദിവസങ്ങളിൽ തന്നെ പരീക്ഷ നടക്കുമ്പം മെയ് ലാസ്റ്റിലേക്ക് തന്നെ ഹാൾ ടിക്കറ്റ് വരാറുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം അത് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റിയത് കൊണ്ടാണ് ഈ ഡിലേ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഈ കുറച്ച് സമയം മുന്നേ തന്നെ നമ്മൾ നോക്കുമ്പം ഈ നിമിഷം വരെയും ഇഗ്നോയുടെ സൈറ്റ് ജാമായിട്ട് കിടക്കുകയാണ്. ഇഗ്നോയുടെ സൈറ്റ് അവൈലബിൾ അല്ല. അപ്പം മേ ബി എന്തെങ്കിലും ഹാൾ ടിക്കറ്റിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്റേണൽ ഇഷ്യൂസ് അല്ലെങ്കിൽ സാങ്കേതിക തകരാറുകൾ എന്തെങ്കിലും നേരിടുന്നുണ്ടാവും. ഒരുപാട് പേര് ഒരുമിച്ച് കയറുന്ന ഒരു വെബ്സൈറ്റും കൂടിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. അപ്പം അതുകൊണ്ടാണോ എന്ന് അറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ്സ് റിലീസ് ആയിട്ടുണ്ടാവും. ഹാൾ ടിക്കറ്റ് റിലീസ് ആയിട്ടുണ്ടെങ്കിൽ futureplusacademy ഈ ഒരു ചാനലിൽ എന്തായാലും നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷനും എങ്ങനെയാണ് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസും അവൈലബിൾ ആയിരിക്കും കേട്ടോ. സോ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.